ലൈഫിൽ ഏറ്റവും പ്രീഷ്യസ് ആയത് എന്താണ്? ടൈമല്ലേ? ആ ടൈം എങ്ങനെ, എന്തിന്, ആർക്കൊപ്പം ചെലവഴിച്ചു എന്നാണ് നമ്മുടെ അച്ചീവ്മെൻ്റ് അല്ലേ? ആ അച്ചീവ്മെൻറ്റ് നേടാൻ വേണ്ടിയിട്ട് ഏസ് കാലിക്കറ്റ് എന്നെ സഹായിച്ചിട്ടുണ്ട്. നമുക്കറിയാം ഇപ്പോൾ പി എസ് സി കുറേ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട് അല്ലേ? പ്രിലിംസ്, മെയിൻസ് എന്നീ രണ്ട് സ്റ്റേജിലൂടെ ഇപ്പോൾ പി എസ് സി കടന്നു പോകുന്നത്. അതുപോലെ തന്നെ എക്സാം ഇപ്പം ടൈറ്റ് ആയിക്കൊണ്ടിരിക്കുക. അപ്പോൾ അത്രയും ഷോർട്ട് ടൈമിനുള്ളിൽ എനിക്ക് അഞ്ചോളം റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടാൻ പറ്റിയിട്ടുണ്ട്. ഒരു സ്ഥിര വരുമാന ജോലിയിൽ നിന്ന് നമ്മൾ പി എസ് സി പഠനത്തിൽ വരുമ്പോൾ അപ്പോൾ സ്വാഭാവികമായി എല്ലാവർക്കും ഉണ്ടാവുന്ന ബുദ്ധിമുട്ട് എനിക്കുണ്ടായിരുന്നു. അതായത് മുമ്പോട്ട് കുറച്ച് സമയം മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ സമയത്ത്, ആ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ പി എസ് സി ക്രാക്ക് ചെയ്യാനുള്ളൊരു വാശി ഉണ്ടായിരുന്നു. അതായത് ഇപ്പോൾ എല്ലാവരോടും ചോദിക്കുമ്പോൾ പറയും കുറേ സമയമെടുക്കും പി എസ് സി ക്രാക്ക് ചെയ്യാൻ. പക്ഷേ അത്ര സമയം എനിക്കില്ലായിരുന്നു. കാരണം ഞാൻ സ്ഥിര വരുമാന ജോലി അവിടെ റിസൈൻ ചെയ്തിട്ടാണ് ഞാൻ പി എസ് സിയിലേക്ക് ഇറങ്ങുന്നത്. നമ്മളൊരു റിയൽ പി എസ് സി എഴുതുന്ന പോലെ തന്നെയാണ് ഇവിടുത്തെ എക്സാം. അപ്പോൾ നമ്മളൊരു ഒ എം ആർ എക്സാം എഴുതുമ്പോൾ അത് ഇവർ മെഷീൻ വാല്യൂ ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നമ്മളെ റാങ്ക് എവിടെയാണ്, എത്രത്തോളം നമ്മൾ മുന്നേറാനുണ്ടെന്ന കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ ഇവിടുത്തെ ക്ലാസ് റൂം ആണെങ്കിലും ലൈബ്രറി ആണെങ്കിലും വളരെയധികം നല്ലതാണ്. ഇവിടെ ക്ലാസ് റൂമിൽ വന്നിട്ട് ഗ്രൂപ്പ് ഡിസ്കഷൻ നടക്കുമ്പോൾ അവിടെ കുട്ടികളോട് ചോദിച്ച് പഠിക്കാനും അതൊക്കെ പി എസ് സിയിൽ വളരെയധികം റാങ്കിലേക്ക് മുന്നേറിയാൻ സഹായിച്ചിട്ടുണ്ട്. എൻ്റെ സമയം പോലെ നിങ്ങളുടെ സമയം വിലപ്പെട്ടതാണ്. അത് ആരുടെ കൂടെ വേണമെന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം.